ദിലീപേട്ടൻ അനുഭവിക്കുന്ന വിഷമങ്ങളെല്ലാം ആ പടത്തിലുണ്ട്.
പഴയ ദിലീപേട്ടനെ നമുക്ക് ഇതിനകത്ത് കാണാം.
ഫസ്റ്റ് ഹാഫ് ഭയങ്കര കോമഡിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഡിജോ പറയണോ?
ഗംഭീര പടം. ഞാൻ എന്താ പറയുക, നമ്മുടെ
ചിരിക്കാനുണ്ട്. ദിലീപ് പഴയ ദിലീപിനെ തിരിച്ചു കിട്ടിയെന്നുള്ളതാണ്.
പ്രേക്ഷകർ പോയി കാണുക. ഇപ്പോഴത്തെ ഒരു ദിലീപേട്ടൻ അനുഭവിക്കുന്ന വിഷമങ്ങളെല്ലാം ആ പടത്തിലുണ്ട്. അപ്പോൾ പോയി കാണുക.
എന്താ പറയുന്നത്, പഴയ ദിലീപേട്ടനെ നമുക്ക് ഇതിനകത്ത് കാണാം. അപ്പോൾ തുടരും എന്ന സിനിമയിൽ ലാലേട്ടൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഉഗ്രനായിട്ടുണ്ട്. ടൈലൻറ്റിൽ നല്ലൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഷാരിസിൻ്റെ തിരക്കഥ, ബിൻഡോയുടെ സംവിധാനം എല്ലാം എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. ഡെഫിനറ്റ്ലി ഇനിയും വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കംപ്ലീറ്റ് ഫാമിലി എൻ്റർടൈനറാണ്. Thank you. അടിപൊളിയായിട്ടുണ്ട്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കിടിലൻ കോമഡി. ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. നിങ്ങളും കാണൂ, ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും.
ആ കോമഡി ഉണ്ട്, ഫാമിലി എല്ലാം ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നൈസ്, അടിപൊളിയായിരുന്നു.
ഇതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ ഒരു നല്ലൊരു സിനിമയാണ്. ചിരിക്കാനുണ്ട്. ദിലീപ് പഴയ ദിലീപിനെ തിരിച്ചു കിട്ടിയെന്നുള്ളതാണ്. ബെസ്റ്റായിട്ടുണ്ട്. എല്ലാവരും കാണുമേ.
ഡിജോ പറയണോ?
ഗംഭീര പടം. ഞാൻ എന്താ പറയുക, നമ്മുടെ സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു. പ്രിൻസ് ആൻഡ് ഫാമിലി ലിസ്റ്റിനെ ശരിക്കും ബിൻഡോ എൻ്റെ ചീഫായിരുന്നു കുറേ സിനിമകൾ. അതിനുശേഷം ഒരു പുതിയ സംവിധായകൻ്റെ ഉദയം തന്നെയാണ് ഈ സിനിമ. നിങ്ങളെല്ലാവരും കാണണം. പ്രത്യേകിച്ച് അതാ ഞാൻ നേരത്തെ പറഞ്ഞ്, ഒരുപാട് സ്നേഹമൊന്നും തരണ്ട നമ്മൾ, പക്ഷേ ഈ സിനിമ കാണാൻ നിങ്ങളൊന്ന് തിയേറ്ററിലേക്ക് വായോ, ഉറപ്പായിട്ടും നിങ്ങളുടെ മനസ്സ് നിറയ്ക്കും. അത് ഗ്യാരണ്ടിയാണ്. ഈ സിനിമ മനസ്സുകൊണ്ട് എല്ലാവരും ഇപ്പോൾ കണ്ടിരിക്കേണ്ട സിനിമയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രിൻസ് ആൻഡ് ഫാമിലി ഇപ്പോൾ പ്രത്യേകിച്ച് കാണേണ്ട ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് ഫാമിലി പ്രേക്ഷകർ. Families welcome back to theatres. Okay. ഓ ഗംഭീരം ഗംഭീരം. അതാ ഞാൻ പറഞ്ഞത്, ഒന്നും പറയുന്നില്ല. നിങ്ങളെന്ത് വായോ, വളരെ സിമ്പിൾ. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകളൊന്നും വെക്കരുത്. സിമ്പിളായിട്ട് വാ, നിങ്ങൾ മനസ്സ് നിറയും. അത് ഗ്യാരണ്ടിയാണ് അല്ലേ? നമ്മൾ ഇത് ജെന്യൂൻ റിപ്പോർട്ടാണ്. ഇനി
നിങ്ങൾ തന്നെ എല്ലാവരും പോയി കണ്ടിട്ട് ഇതിന്റെ വിധി എഴുത്.
നിങ്ങളുണ്ടാ, നിങ്ങൾ കണ്ടോ? ആ ഹാപ്പി അല്ലേ? ഇതിക്കൊള്ളെന്താ ഏതാ? അല്ലല്ല, അത് പക്ഷേ സിനിമയല്ലടാ, ഹാപ്പി ആയിട്ടിരിക്കുക.
തീർച്ചയായിട്ടും നമ്മൾ ഈ സിനിമയുടെ കഥ കേട്ടിട്ട് ആണല്ലോ നമ്മൾ ഈ സിനിമ സെലക്ട് ചെയ്തത്. ഇന്നത്തെ വിഷയം പറയുന്ന ഒരു സിനിമയായിട്ട് ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ സിനിമേനെ പറ്റി പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ബൈറ്റ് എടുക്കുന്നതിൽ ഒരു യൂസും ഇല്ലാണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വേറൊരു സിനിമയ്ക്ക് അഭിപ്രായം പറയുകയാണെങ്കിൽ അത് ചിലപ്പോൾ കുറച്ചുകൂടെ കറക്റ്റായിരിക്കും. എൻ്റെ സിനിമയ്ക്ക് ഞാൻ നല്ല അഭിപ്രായം പറയുന്നതിലോ ഒരു ബൈറ്റ് കൊടുക്കുന്നതിലോ കാര്യമില്ല. പക്ഷേ എനിക്ക് ഈ സിനിമ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടിട്ട് നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടൊരു സിനിമയാണ്. നമ്മുടെ ഡേ വണ്ണ് മുതൽ ഞാൻ ഇവൻ പറഞ്ഞിട്ടുണ്ട്, ദിലീപേട്ടനെ സംബന്ധിച്ച് ഒരു നല്ല സിനിമ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഒരു നല്ല സിനിമ എല്ലാം കറ തികഞ്ഞ തീർത്ത ഒരു പക്ക ഫാമിലി എന്റർടൈനർ കൊടുക്കാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം. കണ്ടവരെല്ലാവരും തന്നെ അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ എല്ലാ തിയേറ്ററുകളിലും വിളിച്ചു, അവരെല്ലാം പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് കാത്തിരുന്ന് കാണാം.
ലിസിനേട്ടാ, ദിലീപേട്ടനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ചിത്രം ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ട്. അതോ ഇങ്ങനൊരു കഥയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്? അതോ ദിലീപേട്ടൻ തന്നെ പറയാം ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്ന് ചോദിച്ചപ്പം അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ചെയ്താലേ ശരിയാവുന്നുള്ളൂ.
ആ
അപ്പൊ അതിനുള്ള റിസൾട്ട് എന്തായാലും തിയേറ്ററിൽ.
അല്ല, തീർച്ചയായിട്ടും ദിലീപേട്ടൻ നമ്മളെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് തന്നൊരു സിനിമയാണ്. കാരണം നമ്മളെ ഇതിൻ്റെ അകത്ത് ഒരു ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, ദിലീപേട്ടന് ഒന്നും ഇതിനകത്ത് ഇടപെടാതെ, അല്ലെങ്കിൽ ഞങ്ങളെ പൂർണ്ണമായിട്ട് ഈ പുതിയ ടീമിനെ, ഈ നമ്മുടെ റൈറ്റർ ആയിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, എല്ലാവരെയും പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് ചെയ്തു തന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ റിസൾട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ദിലീപേട്ടൻ്റെയൊക്കെ സിനിമകൾ എത്ര സിനിമകൾ കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, വിഷമം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിലീപേട്ടനെ ഈ സിനിമയ്ക്ക് ഒരു കമ്പാക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ടീമിൻ്റെ ഒരു വിശ്വാസം. അത് ഒരു പുതിയ ഡയറക്ടറാണ്, ഒരു പുതിയ ഡയറക്ടറിലൂടെ അത് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വളരെ വലിയ കാര്യമാണ്. ഷാരിസ് പോലെയുള്ള റൈറ്റർ, നമ്മുടെ ബാനർ, ഇതെല്ലാം ആ സിനിമയ്ക്ക് ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിളിച്ചിരുന്നു പുള്ളിക്ക്. ഞാൻ പറഞ്ഞു എല്ലാവരും നന്നായിട്ട് ഹ്യൂമറൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, എല്ലാവരും നല്ല ഹാപ്പിയാന്ന് പറഞ്ഞു.
ഇമോഷണൽ ആയി actually, because I watched with my team. Sharis ചേട്ടനും ബിൻഡോ ചേട്ടനൊക്കെ കൂടെ കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഇമോഷണൽ ആയിരുന്നു ആക്ച്വലി. ഭയങ്കര സന്തോഷം കാണുമ്പോൾ. അത് നമ്മൾ എന്നെ സംബന്ധിച്ച് ഇത് ഓഡിയൻസ് ആയിട്ട് റെസ്പോൺസ് വന്നിട്ട് ഇത് എങ്ങനെ പുറത്ത് വരും, ഫുൾ ഓഫ് നമുക്ക് കൺഫ്യൂഷൻ ആണല്ലോ. സോ അത് കണ്ടപ്പം നമ്മൾ ചിരിക്കുന്ന സമയത്ത് അവർ ചിരിക്കുമ്പോൾ, നമ്മൾ കരയുമ്പം അവർ ഓഡിയൻസ് ആയിട്ട് കരച്ചിലൊക്കെ കണ്ടപ്പം I am so happy. And എല്ലാവർക്കും കണക്റ്റായി എന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ സന്തോഷമായി. ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ പറഞ്ഞ ഫുൾ സ്പോയിലായി പോവും. അപ്പം സോ do watch, കണ്ടിട്ട് നിങ്ങളായിട്ട് അഭിപ്രായം പറയൂ. എനിക്കതായിരിക്കും കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നുക.